പിതാവേ, അങ്ങ് തന്ന വചനത്തിന് നന്ദി. ഇത് ഞങ്ങൾക്കൊരു വെല്ലുവിളിയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു കുറ്റബോധമുണ്ടാക്കാം, പക്ഷേ അത് ന്യായവിധി കൊണ്ടുവരാതിരിക്കണം. അതുകൊണ്ട് പിതാവെ, എല്ലാവരും ഈ വചനത്തെ സ്വീകരിച്ച് അവരുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുന്നതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്, നമുക്ക് പ്രലോഭനം എന്ന സീരീസ് തുടരാം. അതിനെ എങ്ങനെ ചെറുത്ത് നിൽക്കാമെന്ന് നോക്കാം. നമ്മെ പലപ്പോഴും പരീക്ഷയിൽ അകപ്പെടുത്തുന്നത് ഒരു വസ്തുത എന്താണെന്നറിയാമോ? വിട്ടുവീഴ്ചയ്ക്കുള്ള പ്രലോഭനം. വിട്ടുവീഴ്ച എന്നാൽ എന്താണ് അർത്ഥം? വിട്ടുവീഴ്ച എന്ന വാക്കിനർത്ഥം ശരിയാണ് എന്ന് നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യത്തെ അല്പം കുറവായി ചെയ്യുക. അതായത് ഒരല്പം, അല്പം കുറവ്, ഒരല്പം കുറവ്. അത് പിന്നെ മറ്റുള്ളവരെല്ലാം ചെയ്യുന്നുണ്ടല്ലേ. പക്ഷെ നിങ്ങൾക്കറിയാമോ, ആ മറ്റുള്ളവർ നമ്മളല്ല. നാം ജീവിതത്തിലുണ്ടാക്കുന്ന ആ വിട്ടുവീഴ്ചകൾ നമുക്ക് ചിന്തിക്കാനാവുന്നതിലുമുപരി നാശങ്ങൾ ഉണ്ടാക്കും. കാരണം സാധാരണയായി ഒരു ചെറിയ വിട്ടുവീഴ്ചയല്ല, പിന്നീട് ഒരെണ്ണം. അങ്ങനെ നമുക്കത് ശീലമായി മാറും. അതിനുശേഷം ഒരു നാൾ ഇതായിരുന്നു ശരിയെന്ന് നിങ്ങൾക്ക് തോന്നും, ഇതാണ് ശരിയെന്ന് തോന്നുന്നു. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് അല്പം താഴോട്ട് പോകും. അതിനുശേഷം അതാണ് ശരിയെന്ന് തോന്നും, അതായിരുന്നു ശരിയെന്ന് തോന്നുന്നു. നാം അത് അറിയുന്നതിന് മുൻപ് നമ്മൾ ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത വളരെ താണ ഒരു ജീവിതം നയിക്കാൻ ആരംഭിക്കും. നമ്മൾ ചെയ്തത് ശരിയാണോ എന്ന് ചുറ്റിലും നോക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്നാൽ പല സന്ദർഭങ്ങളിലും നമ്മൾ ചെയ്തത് ശരിയാണോ എന്ന് മറ്റ് ക്രിസ്ത്യാനികളുമായി നോക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ഞാനിതാരെയും വിധിക്കാനായിട്ടല്ല പറയുന്നത്. നമുക്ക് ധാരാളം സുഖാസക്തിയുണ്ട്. പള്ളികളിൽ പോലും ഒരു കാര്യം പ്രസക്തമാക്കാനായി യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ആരോടും ഒന്നും പറയുന്നില്ല എന്ന ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ശ്രദ്ധിക്കണം. 4-5 വർഷങ്ങൾക്ക് മുൻപ് ചെറുപ്പക്കാരെ ഞങ്ങളുടെ മിനിസ്ട്രിയിൽ ഉൾപ്പെടുത്താൻ ധാരാളം മാറ്റങ്ങൾ വരുത്തി. കാരണം അവിടെയുള്ളവർക്കെല്ലാം എൻ്റെ പ്രായമുണ്ടായിരുന്നു. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അത് നമ്മൾ വളരുന്നതിൻ്റെയല്ല, വഷളാവുന്നതിൻ്റെ ഒരടയാളമായിരുന്നു. കാരണം സുവിശേഷം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. പ്രായം എത്രയായാലും സാരമില്ല. ഇന്ന് ഞങ്ങളുടെ മീറ്റിംഗിൽ ധാരാളം ചെറുപ്പക്കാരെ കാണാം. ധാരാളം പേർ, 30 വയസ്സ്, 40 വയസ്സ്, 50 വയസ്സ് പ്രായമുള്ളവർ. ചിലപ്പോൾ ഞങ്ങളുടെ കൂടെ 80ഉം 90ഉം വയസ്സുള്ളവരും ഉണ്ടായിരിക്കും. ഞങ്ങൾ വരുത്തിയ മാറ്റങ്ങൾക്ക് ഞങ്ങളുടെ സന്ദേശങ്ങളും സദാചാരവുമായി ഒരു ബന്ധവുമില്ല. അത് വെറുമൊരു പാക്കേജിംഗ് ആയിരുന്നു. ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിന് മാറ്റം വരുത്തി. ഞങ്ങൾ പതിവായിട്ടുള്ള ബാൻഡ്സിനെ മാറ്റി പകരം കൂടുതൽ ഉത്സാഹഭരിതരായ ധാരാളം ചെറുപ്പക്കാരുടെ ബാൻഡ് ഉപയോഗിച്ചു തുടങ്ങി. ഈ വീക്കെൻഡ് അവരെ കാണുന്നില്ല. പക്ഷേ സാധാരണ ഞങ്ങൾക്കൊരു ഫോഗ് മെഷീൻ ഉണ്ടാവും. അതൊരു പുകമണ്ഡലം സൃഷ്ടിക്കും. എനിക്കിപ്പോഴും അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ എനിക്ക് ജനങ്ങളെ കാണാനാണ് കൂടുതൽ ഇഷ്ടം. എന്നാൽ ഇവരെന്നോട് അന്തരീക്ഷത്തെ പറ്റി പറയും. അതുകൊണ്ട് ഞാനത് വിട്ടുകൊടുത്തിരിക്കുക. എന്നെ സംബന്ധിച്ച് ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ 5 ക്രിസ്തീയ ഗീതം പാടാൻ ഇഷ്ടപ്പെടുന്നു. പക്ഷേ നമ്മൾ ജനങ്ങളെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹപ്രകാരം പ്രവർത്തിക്കാൻ സന്നദ്ധരാവില്ല. എല്ലാവർക്കും ബോധിക്കുന്ന കാര്യങ്ങളായിരിക്കും നാം ചെയ്യുക. അങ്ങനെ ഞങ്ങൾ മാറ്റങ്ങൾ ഉണ്ടാക്കി. നമ്മൾ മാറ്റങ്ങൾ ഉണ്ടാക്കാതിരുന്നാൽ പൊടിയിൽ ഉപേക്ഷിക്കപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ നമുക്കൊരിക്കലും മൂല്യങ്ങളും സദാചാരങ്ങളും മാറ്റാനാവില്ല. യേശുക്രിസ്തുവിന്റെ സുവിശേഷം ഒരിക്കലും മാറ്റാനാവില്ലെന്നതാണ് സത്യം. നമ്മൾ ഏത് നൂറ്റാണ്ടിൽ ജീവിച്ചാലും അതൊരു വ്യത്യാസവും ഉണ്ടാക്കില്ല. വചനം എന്നും മാറാത്തതാണ്. താണ ജീവിതത്തിന് കൊടുക്കേണ്ടി വരുന്ന ഉയർന്ന വിലയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ഉയർന്ന ജീവിതം തിരഞ്ഞെടുത്താൽ അതിൻ്റെ സമ്മാനമായിരിക്കും കൊയ്യുന്നത്. നിങ്ങൾക്ക് നീതിയും സമാധാനവും സന്തോഷവും ഉണ്ടാകും. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഏറ്റവും ആഴത്തിൽ പരിപൂർണ സംതൃപ്തി നിറഞ്ഞു നിൽക്കും. നിങ്ങൾ താണ ജീവിതം തിരഞ്ഞെടുത്താൽ വേദപുസ്തകം വ്യക്തമായി പറയുന്നു, ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന ഉയർന്ന ജീവിതം നഷ്ടമാകുമെന്ന്. സന്തോഷത്തിനായി വിനോദത്തെ വിൽക്കരുത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോ? നിങ്ങൾ സന്തോഷത്തിനായി ഒരു രാത്രിയോ ഒരാഴ്ചയോ വിനോദത്തെ വിൽക്കരുത്. യഥാർത്ഥമായത് നിങ്ങൾക്കുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ദൈവം നിങ്ങൾ അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ കോപ്പിയല്ല. മത്തായി 22:37-38. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന എന്ന് പറഞ്ഞു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ചില പരീശന്മാർ യേശുവിനോട് ചോദിച്ചു, നീ പഠിപ്പിച്ച ഇവ രണ്ടിൽ വെച്ച് ഏതാകുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്? യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക, ഇതാണ് ഏറ്റവും പ്രധാനം. ദൈവത്തെ സ്നേഹിച്ചാൽ മാത്രം പോരാ, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കുക. കാരണം അതാണ് പ്രഥമവും ഏറ്റവും പ്രധാനവുമായ നിയമം. അങ്ങനെ ആവശ്യമനുസരിച്ച് നാം ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലും നിർത്തി സ്വയം ചോദിക്കണം, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നാം എല്ലാവരും ദൈവം എന്നുത്തരം പറയും. പക്ഷേ നാം നമ്മോട് തന്നെ ചോദിക്കണം, അത് ശരി, അതിൻ്റെ തെളിവ് എവിടെയാണ്? നമ്മുടെ സമയം എന്തിനു വേണ്ടിയാണ് ചിലവാക്കുന്നത്? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് സമയം മുഴുവനും ചിലവാക്കുന്നത്? അതാണ് അന്നത്തെ ദിവസത്തിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടത്. നമുക്ക് ദൈവത്തിനായി സമയമില്ലെങ്കിൽ അന്നേ ദിവസം ദൈവമല്ല നമുക്ക് പ്രധാനം. നമ്മൾ വ്യാകുലപ്പെടുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്നു എന്ന അത്ഭുതമല്ലേ? നമ്മൾ എല്ലാ സമയവും വ്യാകുലതയിലാണെന്നത് നാം മനസ്സിലാക്കുന്നതേയില്ല.
നിങ്ങൾ കാണുന്നത് വ്യാകുലപ്പെടുന്ന ഒരു സ്ത്രീയെയാണ്. അതെ, ഞാൻ ദൈവത്തിനായി കൂടുതൽ വ്യാകുലപ്പെടുന്നു. അവനെ കൂടാതെ ജീവിക്കാൻ എനിക്കാവില്ലെന്നറിയാം. മത്തായി 6:24-25. ആർക്കും രണ്ട് യജമാനന്മാരെ സേവിക്കാനാവില്ല. ഒന്നുകിൽ ഒരുവനെ സ്നേഹിക്കും, മറ്റവനെ വെറുക്കും. അല്ലെങ്കിൽ ഒരാളോട് വിശ്വസ്തത കാണിക്കും, എന്നാൽ മറ്റൊരാൾക്ക് എതിരായി പ്രവർത്തിക്കും. ഞാൻ ഇന്ന് ഒരു തിരഞ്ഞെടുക്കലിനായി ആവശ്യപ്പെടുന്നു. ഞാൻ തീരുമാനങ്ങൾക്കായി ചോദിക്കുന്നു. ഇന്ന് ഇവിടെ വന്നിരിക്കുന്നവരിൽ പലരും ഒരുപക്ഷേ യഥാർത്ഥ ക്രിസ്ത്യാനികളായിരിക്കാം. പക്ഷേ നിങ്ങളോട് സംസാരിക്കുന്നതിന് പുറമെ ഞാനിന്ന് ലോകമെങ്ങുമുള്ള അനേകം TV പ്രേക്ഷകരോടും സംസാരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ ഒരു തീരുമാനമെടുക്കണമെന്ന് ഞാൻ പറയുന്നു. ഈ പ്രോഗ്രാം ഓൺ ചെയ്തിരിക്കുന്നത് TV-യിലെ ചാനൽസ് മാറ്റിക്കൊണ്ടിരിക്കുന്നതിലൂടെ കണ്ടതുകൊണ്ടല്ല. ദൈവം ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആരെയാണ് സേവിക്കാൻ പോകുന്നതെന്നും ജീവിതത്തിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചും തീരുമാനമെടുക്കണം. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിക്കാനാവില്ല. അതായത് പണം, പദവി, പ്രശസ്തി അല്ലെങ്കിൽ ഏതിനെ നിങ്ങൾ വിശ്വസിച്ചാലും അത് വഞ്ചനയാണ്. ഇപ്പോൾ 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 നാം ഇവിടെ തന്നെ നിന്നുകൊണ്ട് ഇങ്ങനെ പറയുക, ദൈവം നമുക്ക് പണം ഉണ്ടാവരുതെന്നോ സമ്പത്തുണ്ടാവരുതെന്നോ പദവി ഉണ്ടാവരുതെന്നോ പ്രശസ്തി ഉണ്ടാവരുതെന്നോ പറഞ്ഞിട്ടില്ല. കാരണം സത്യത്തിൽ ദൈവം സൃഷ്ടിച്ച എല്ലാം അവനുണ്ടാക്കിയത് നമ്മുടെ സന്തോഷത്തിനാണ്. നാം ജീവിതം സന്തോഷിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. പാപികൾക്കെല്ലാം ഉണ്ടാവണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതായി എനിക്ക് തോന്നുന്നില്ല. അവന്റെ ജനങ്ങൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലാവണമെന്നും. എന്നാൽ പ്രധാന തത്വം ഇതാണ്, ഈ സന്ദേശം ഇടയ്ക്കിടയ്ക്ക് പ്രസംഗിച്ചുകൊണ്ടേയിരിക്കണം. വസ്തുവകകൾ ഉണ്ടാകുന്നത് ശരിയാണ്, പക്ഷേ അവ നിങ്ങളെ സ്വന്തമാക്കുന്നതാണ് ശരിയല്ലാത്തത്. ഉടനെ ഇങ്ങനെ പറയാമോ, എനിക്ക് വസ്തുവകകളൊന്നും പ്രധാനമല്ലെന്നറിയാമോ? അവയിൽ ചിലത് നഷ്ടമാകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പെരുമാറുക? ആമേൻ. വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്ത്രീ ഈ മോതിരം എനിക്ക് തന്നു. ഇതെനിക്ക് പ്രധാനപ്പെട്ടതാണ്. കാരണം എനിക്കൊന്നും കൊടുക്കാനില്ലാതിരുന്ന ഒരു സമയത്ത് ഞാനൊരു ചെറിയ മീറ്റിങ്ങിലായിരുന്നു. അന്ന് ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങിയിട്ടില്ല. അന്ന് രാത്രി പ്രസംഗിച്ച ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ എനിക്ക് തോന്നി. ഡേവിൻ്റെ അടുത്താണെങ്കിൽ പണവുമില്ലായിരുന്നു. ഞങ്ങൾ കാണിക്ക കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ബില്ലടയ്ക്കാനുള്ള തുക മാത്രമേ ഉള്ളൂ. പ്രാസംഗികന് എന്തെങ്കിലും കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. കൊടുക്കാൻ എൻ്റെ അടുത്ത് വിലമതിപ്പുള്ളത് ഒന്നേ ഉള്ളൂ. അത് ശരിക്കും വിലയുള്ളതല്ല, എന്നാൽ എനിക്കത് വിലമതിപ്പുള്ളതായിരുന്നു, എൻ്റെ വിവാഹമോതിരം. അങ്ങനെ ഒരു വിഡ്ഢിയെ പോലെ ഞാനത് വിരലിൽ നിന്ന് ഊരിയെടുത്തു. ആ കാലത്തെ ഏറ്റവും പ്രശസ്തനായ ആ പ്രാസംഗികന്റെ അടുത്തേക്ക് ചെന്ന് ഞാൻ പറഞ്ഞു, നോക്കൂ, ദൈവം എന്നെ ശുശ്രൂഷയ്ക്കായി വിളിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കറിയാമോ ഞാൻ ആരാണ്? ഒരു സഭയിലെ ഏറ്റവും ചെറിയൊരു സ്ത്രീ. അദ്ദേഹത്തിന് തോന്നിയിരിക്കും, അതെ അതെ, എല്ലാവരും അതാണ് വിശ്വസിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇത് വിഡ്ഢിത്തമായി തോന്നിയേക്കാം, പക്ഷെ ഞാൻ എൻ്റെ വിവാഹമോതിരം നിങ്ങൾക്ക് തരുന്നു. അദ്ദേഹം അതുകൊണ്ട് എന്താണ് ചെയ്യുകയെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ അദ്ദേഹം കൃപാലുവായിരുന്നു. അദ്ദേഹം അതെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
രസം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മിഷണറിയാണ് അദ്ദേഹം. അങ്ങനെ എൻ്റെ വിവാഹമോതിരം ഞാൻ കൊടുത്തു. ഞാനൊരു മോതിരം വാങ്ങണമെന്ന് ദൈവം ആഗ്രഹിച്ചതായി തോന്നിയതുമില്ല. എനിക്കൊരു മോതിരം ദൈവം തരുമെന്ന് എന്തുകൊണ്ടോ ഞാൻ വിശ്വസിച്ചു. കുറേ വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഒരു സ്ത്രീ ഞങ്ങളുടെ ഒരു മീറ്റിങ്ങിന് വന്നു. എന്നിട്ട് ഡേവിനൊരു ചെറിയ വെൽവെറ്റ് ബോക്സ് കൊടുത്തു. ഞാൻ മോതിരത്തിൻ്റെ കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല. അവർ പറഞ്ഞു, ദൈവം എന്നോട് ജോയ്സിന് ഇത് കൊടുക്കണമെന്ന് പറയുന്നതായി തോന്നി. അതാണ് ഈ വിരലിലുള്ള മനോഹരമായ മോതിരം. എനിക്കിത് വെറുമൊരു റിങ്ങിനുപരി വിലമതിപ്പുള്ളതാണ്. ദൈവമാണിതെനിക്ക് തന്നിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ചെയ്ത ത്യാഗത്തിനുള്ള കൊയ്ത്താണ് ദൈവം തന്നതെന്ന് മനസ്സിലായി. പലപ്പോഴും നിങ്ങൾ ദാനം ചെയ്യുന്നതിൻ്റെ വിലയല്ല, അത് എത്രമാത്രം നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ് എന്നതാണ് കാര്യം. ആ ചെറിയ മോതിരം എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. 6 മാസങ്ങൾക്ക് മുൻപ് എൻ്റെ ഈ മോതിരം നഷ്ടപ്പെട്ടെന്ന് കരുതി. ഞാനൊരു ഫേഷ്യലിനായി പാർലറിൽ പോയിരുന്നു. എന്താണെന്നറിയില്ല, ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ മോതിരമില്ല. എനിക്കത് എവിടെ വെച്ചു എന്ന് ഓർമ്മയില്ല. ഞാനതെവിടെയെങ്കിലും വെച്ചോ? ഞാൻ പാർലറിൽ ധരിച്ച കോട്ടിൻ്റെ പോക്കറ്റിൽ വെച്ചിട്ടുണ്ടാവുമോ? അല്ലെങ്കിൽ അവിടുത്തെ മേശപ്പുറത്ത് വെച്ചിട്ട് എടുക്കാൻ മറന്നുപോയതാകുമോ? അങ്ങനെ ഞാൻ പലയിടത്തും വിളിച്ചു ചോദിച്ചു, എല്ലാ സ്ഥലത്തും തേടി നോക്കി. എന്നിട്ടും എവിടെയും കാണാനായില്ല, എവിടുന്നും കിട്ടിയില്ല. എനിക്ക് സങ്കടം വന്നു. ഓഹോ ഓ. പിന്നീട് ഞാൻ സ്വയം സംസാരിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ശരി ജോയ്സ്, അത് വെറുമൊരു റിംഗ് അല്ലേ? അത് നിനക്ക് ഇഷ്ടപ്പെട്ടതാണെന്ന് വാസ്തവമാണ്, നിനക്കത് പ്രധാനപ്പെട്ടതാണെന്നും അറിയാം. പക്ഷേ നീ അത് ഉപയോഗിക്കാൻ ദൈവം തന്ന കാലം കഴിഞ്ഞു. സോ അതിൻ്റെ കാര്യം വിട്ട് സന്തോഷിക്കാൻ നോക്ക്. അതിൻ്റെ വികാരങ്ങളെ മുറിപ്പെടുത്താൻ സമ്മതിക്കില്ലെന്ന് ഞാൻ തീരുമാനമെടുത്തു. അതിനെ ശല്യപ്പെടുത്താൻ ഞാൻ അനുവദിക്കില്ല. സാധനങ്ങൾ നമ്മെ നിയന്ത്രിക്കാൻ പാടില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ മാനസികമായി ഈ സംഭവം കാരണം വളരെ തളർന്നിരുന്നു. അന്ന് എൻ്റെ മകൾ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ പേഴ്സ് തുറന്നു നോക്കിയപ്പോൾ അമ്മയുടെ മോതിരം അതിലുണ്ടായിരുന്നു. അന്ന് ഞാൻ ഫേഷ്യലിന് പോയപ്പോൾ അവളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ കരുതി, എൻ്റെ മോതിരം എങ്ങനെയാണ് അവളുടെ പേഴ്സിൽ പോയത്? എന്താണ് സംഭവിച്ചതെന്ന് പറയാം. ഞാൻ എൻ്റെ പേഴ്സ് അവൾക്ക് കൊടുത്തിരുന്നു. അതെൻ്റെ ഒരു പഴയ പേഴ്സായിരുന്നു. എന്നിട്ട് ഞാൻ മോതിരം അഴിച്ചു വെക്കാൻ നോക്കിയപ്പോൾ ആ പേഴ്സാണ് കണ്ടത്. ഞാൻ മോതിരം അഴിച്ചു വെച്ചത് അവളുടെ പേഴ്സിലായി പോയി. അവൾ വീട്ടിൽ ചെന്ന് എല്ലാം വൃത്തിയാക്കി എൻ്റെ റിങ് അതിലുണ്ടായിരുന്നു അറിഞ്ഞതേയില്ല. അവൾ പിന്നീട് മറ്റൊരു പേഴ്സ് ഉപയോഗിച്ചു. ഇപ്പോൾ അവളത് കണ്ടു. ഞാനിത് ഒരു ഉദാഹരണമായി പറയുകയാണ്. നമ്മുടെ സ്വകാര്യ സ്വത്തിൽ എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോൾ നാം എങ്ങനെ പെരുമാറും? നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സാധനം ആർക്കെങ്കിലും കൊടുക്കാൻ ദൈവം പറയുമ്പോൾ നിങ്ങൾ എങ്ങനെ പെരുമാറും? ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ദൈവം നമ്മെ പരീക്ഷിക്കും. ആർക്കാണ് ജീവിതത്തിൽ പ്രഥമ സ്ഥാനം? ദൈവത്തിനോ വസ്തുവകകൾക്കോ മനുഷ്യർക്കോ സ്ഥാനമാനങ്ങൾക്കോ? ഇവയ്ക്കെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്ഥാനം നൽകാനിടയുണ്ട്.
നിങ്ങൾക്ക് ദൈവത്തെയും മനുഷ്യനെയും സേവിക്കാനാവില്ല, ദൈവത്തെയും മാമോനെയും സേവിക്കാനാവില്ല. നിങ്ങൾക്ക് പണവും സ്ഥാനവും വസ്തുവകകളും ധാരാളം ഉണ്ടാവാം. തന്റെ ജനങ്ങൾ അവയെല്ലാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്നാൽ ഒരു കാര്യം നിങ്ങളെല്ലാവരും തീർച്ചയാക്കണം, നിങ്ങൾ വെറും ഒരു തോട് മാത്രമാണ്, ഒരു അണക്കെട്ടല്ല. നിങ്ങൾ സാധനങ്ങൾ ചേർത്ത് വെക്കാനുള്ള പണ്ടകശാലയല്ല. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കി ദൈവത്തെ സേവിക്കാൻ തയ്യാറാവണം. നമുക്ക് പല സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്, എന്നാൽ അതൊന്നും നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റാത്തവയായിരിക്കും. ദൈവം നമുക്കത് നൽകുന്നത് മറ്റുള്ളവർക്കത് അനുഗ്രഹമാകാൻ വേണ്ടിയാണ്. നമുക്ക് ഏതാനും നാണയങ്ങൾ കാണിക്ക സഞ്ചിയിൽ നിക്ഷേപിക്കാൻ വയ്യെന്നുണ്ടെങ്കിൽ ദൈവം മറ്റ് സാധനങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ എങ്ങനെയാണ് പെരുമാറാൻ പോകുന്നത്? കാണിക്ക കൊടുക്കുന്ന സമയത്ത് കൈ നിറയെ കൊടുക്കാൻ സാധിക്കും. പക്ഷേ അതിന് ദൈവം നിങ്ങളുടെ നിക്ഷേപം, ചിലവ് ചെയ്യാനുള്ള പണം, അവധി അടിച്ചു പൊളിക്കാനുള്ള പണം, ഇങ്ങനെ എന്തെങ്കിലും ചോദിക്കും. അപ്പോൾ നിങ്ങൾ ശരിക്കും കുടുങ്ങും, നിങ്ങൾ പേടിച്ചരണ്ടു പോകും. ഇനി പറയൂ, സ്ഥാനമാനങ്ങൾക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട് എന്നറിയാമോ? ആവശ്യത്തിലും അധികം പ്രാധാന്യം. ആരെങ്കിലും മരിക്കാൻ കിടക്കുമ്പോൾ ബാങ്കിൽ എത്ര പണമുണ്ട് എന്ന് ചോദിക്കുമോ? ഞാൻ പറഞ്ഞത് കേട്ടോ? മരിക്കാൻ കിടക്കുമ്പോൾ ആരെങ്കിലും എൻ്റെ ബാങ്കിൽ എത്ര പണമുണ്ടെന്ന് ചോദിക്കുമോ? അവർക്കാവശ്യം അവരുടെ കൂട്ടുകാരും കുടുംബക്കാരുമായിരിക്കും. പക്ഷെ പലപ്പോഴും പലരുടെയും അന്ത്യസമയം എത്തുമ്പോൾ ഒരു വലിയ ബാങ്ക് ബാലൻസ് ഉണ്ടാക്കാൻ പാടുപെട്ടിട്ടുണ്ടാവും. പക്ഷെ അവരെ നോക്കാൻ ആരും ഉണ്ടാവില്ല, ആരും കാണില്ല. ജീവകാലം മുഴുവനും നിങ്ങൾ വിജയത്തിന്റെ ഏണിയിൽ കയറിയിട്ട് മുകളിലെത്തിക്കഴിയുമ്പോഴായിരിക്കും അത് തെറ്റായ കെട്ടിടത്തിൽ ചാച്ചു വെച്ചിരിക്കുന്ന ഏണിയാണെന്ന് മനസ്സിലാവുക. അതുകൊണ്ട് ശരിക്കും പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകുക. എനിക്ക് ഇത്തരം സന്ദേശങ്ങൾ പ്രസംഗിക്കാൻ വളരെ ഉത്സാഹമാണ്. കാരണം നമ്മുടെ ജോലി തിരക്കിനിടയിലും ജീവിത രീതിക്കിടയിലും അല്പനേരം നിർത്തി കൂടുതൽ കൂടുതൽ സ്ഥാനമാനങ്ങളും അധികാരവും ജോലിക്കയറ്റവും പ്രശസ്തിയും നേടണമെന്ന് നാം ആഗ്രഹിക്കുന്നു. എന്നിട്ട് പറയും, ഞാൻ എന്താണ് ഈ ചെയ്യുന്നത്? എനിക്കെന്താണ് ഏറ്റവും പ്രധാനം? എൻ്റെ ജീവിതത്തിൽ എന്തിനെയെങ്കിലും ഞാൻ ആരാധിക്കാൻ തുടങ്ങിയോ? ഞാൻ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതായ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ദൈവം വേണ്ടെന്ന് വെക്കാൻ പറഞ്ഞത് എന്തെങ്കിലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സുഹൃത്തുണ്ടാവും. അയാൾ നിങ്ങൾക്ക് നന്മയുണ്ടാക്കുന്ന സുഹൃത്തല്ലെന്നും അയാൾ നിങ്ങളുടെ ജീവിതം വിഷമാക്കുമെന്നും ദൈവം അറിയിക്കും. അപ്പോൾ അയാളെ ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? അതാണ് നല്ലതെങ്കിൽ ആരുമില്ലാതെ തനിച്ചിരിക്കുന്നതല്ലേ തെറ്റായൊരു സുഹൃത്തിനെ കൂടെ കൊണ്ട് നടക്കുന്നതിനേക്കാൾ ഏറ്റവും മികച്ചത്? ഞാൻ ഈ ആഴ്ചയിൽ നാലാമത്തെ പ്രാവശ്യമാണിത് പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് എന്നെ ഉത്സാഹപ്പെടുത്തൂ. വെളിപ്പാട് 3:15-17.
നീ എന്ത് ചെയ്യുന്നെന്നും എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും എനിക്കറിയാം. എന്നാൽ നീ ഒരു മിതോഷ്ണക്കാരനാണെന്നും എനിക്കറിയാം. നീ തണുപ്പനോ ചൂടുള്ളവനോ ആയിരിക്കണം. എന്നാൽ നിങ്ങൾ മിതോഷ്ണക്കാരായതുകൊണ്ടും തണുപ്പോ ചൂടോ ഇല്ലാത്തതുകൊണ്ടും ഞാൻ നിങ്ങളെ പുറത്തേക്ക് തുപ്പും. വോ! മിതോഷ്ണമുള്ള ക്രിസ്ത്യാനികൾ എങ്ങനെയുണ്ടാവും? നമ്മൾ ഞായറാഴ്ച ദൈവികതയുള്ളവരാകും, തിങ്കളാഴ്ച മുതൽ ലൗകികരാകുമോ? ക്രിസ്ത്യാനികളായ സുഹൃത്തുക്കളോട് നിങ്ങൾ ഒരു വിധത്തിൽ പെരുമാറും, മറ്റുള്ള സുഹൃത്തുക്കളോട് പെരുമാറുന്നത് വേറൊരു വിധത്തിലായിരിക്കും. അതോ എവിടെയായാലും എങ്ങനെയുള്ള പരിതസ്ഥിതിയിലായാലും ദൈവത്തിന് വേണ്ടി നിൽക്കാൻ നിങ്ങൾ സന്നദ്ധരാണ്. നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളോടും ക്രിസ്ത്യാനിയായി പെരുമാറാൻ സാധിക്കുന്നില്ലെങ്കിൽ അവരെ നഷ്ടപ്പെടാതിരിക്കാൻ അവരെ പോലെ പെരുമാറുമോ? അതോ ദൈവത്തെ തിരഞ്ഞെടുക്കാൻ അവരെ നഷ്ടപ്പെടുത്തി ഇങ്ങനെ പറയുമോ, തെറ്റായ ഒരാൾ എൻ്റെ ജീവിതത്തിൽ കൂട്ടായിരിക്കുന്നതിനേക്കാൾ നല്ലത് ആരുമില്ലാത്തതാണെന്ന്? ഞാൻ ഏതാനും വർഷങ്ങളോളം മിതോഷ്ണ ക്രിസ്ത്യാനിയായിരുന്നു. ആരും എന്നോടത് പറഞ്ഞില്ല, ആരും എന്നെ നേരിട്ടതുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ജനങ്ങളെ നേരിടുന്നത്. ഇതൊരു വ്യക്തിയോടല്ല, കേൾക്കാൻ മനസ്സുള്ള എല്ലാവരോടുമാണ് പറയുന്നത്. ഞാൻ നിങ്ങളെ നേരിട്ടുകൊണ്ട് ഇത്രയേ ചോദിക്കുന്നുള്ളൂ, നിങ്ങൾ മിതോഷ്ണക്കാരാണോ? അതോ ദൈവത്തിനായി നിങ്ങൾ തീച്ചൂളയിലാണോ? നിങ്ങൾ ദൈവത്തെ ആഴമായി സ്നേഹിക്കുന്നുണ്ടോ? അവനുമായി ആഴത്തിലുള്ളൊരു ബന്ധം സ്ഥാപിക്കാനായി അവൻ നിങ്ങളോട് വിട്ടുകളയാൻ പറഞ്ഞ ജഡീകത ഉപേക്ഷിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? അതോ നിങ്ങൾ തൊട്ടും തൊടാതെയും രക്ഷപ്പെടുന്ന വ്യക്തിയാണോ? നിങ്ങൾക്ക് ആവശ്യമുള്ളത് കിട്ടുന്നതുവരെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അതിന് വിലയൊന്നും കൊടുക്കേണ്ടി വരില്ല, ജീവിതം സുഖമായിരിക്കും, നിങ്ങൾ സംതൃപ്തനാണ്. പക്ഷേ വിലമതിപ്പുള്ളതിൻ്റെ കാര്യം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാത്ത പല സംഗതികളും ജീവിതത്തിൽ നടക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും നിങ്ങൾ ദാനം ചെയ്യുന്നുണ്ട്, നിങ്ങൾ കാണിക്ക കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പതിവായി പള്ളിയിൽ പോകുന്നുണ്ട്, നിങ്ങൾ വളരെ ഉദാരമനസ്കനാണ്, എന്നിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നരകയാതനകൾ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോഴും നിങ്ങൾക്കിങ്ങനെ പറയാനാവുമോ, ദൈവമേ, ഞാൻ മലമുകളിലായപ്പോൾ അങ്ങയെ സ്നേഹിച്ചതുപോലെ താഴ്വരയിലും സ്നേഹിക്കും? ഇങ്ങനെ പറയുമോ, ഞാൻ പണക്കാരനാണ്, സമ്പത്ത് എനിക്കുണ്ട്, ഇനി ഒന്നിൻ്റെയും ആവശ്യം എനിക്കില്ല. എന്നാൽ നിങ്ങൾ പാവപ്പെട്ട, പരിതാപത്തിനർഹനായ, നികൃഷ്ടനായ ഒരു വ്യക്തിയാണ്. അത് നിങ്ങൾക്കറിയാമോ? നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി അതേ വചനം ഒരു വ്യത്യസ്തമായ രീതിയിൽ വായിച്ചു നോക്കാം. ഇങ്ങനെയായിരുന്നിരിക്കും ഞാൻ ഇതിനു മുൻപ്, അതായത് 35 വർഷം മുൻപ്, ഞാൻ ചെറിയ ചർച്ച് ബോട്ടിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത്. അന്നെൻ്റെ ഭർത്താവ് പള്ളിയിലെ മൂപ്പനായിരുന്നു. ചർച്ചിൻ്റെ ബോർഡിൽ സ്ത്രീയായി ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പള്ളിയിലെ നേരസ്ഥരായ അംഗങ്ങളായിരുന്നു. ഞങ്ങൾക്ക് പള്ളിയുമായി ബന്ധമുണ്ടായിരുന്നു. ഏതൊരു കാര്യത്തിലും പങ്കെടുക്കാൻ ഞങ്ങളായിരിക്കും ഏറ്റവും മുന്നിലുണ്ടാവുക. ഞങ്ങളെ ക്ഷണിക്കാത്ത ഒരൊറ്റ പാർട്ടി പോലും എവിടെയും നടന്നിട്ടുണ്ടായിരുന്നില്ല. എവിടെയും മേയേഴ്സ്. അങ്ങനെയുള്ളപ്പോൾ മറ്റൊന്നും നോക്കാനില്ല. ഞങ്ങൾക്ക് പറയാം, ഞാൻ നല്ല നിലയിലാണ്, ഞങ്ങൾക്ക് പണത്തിന്റെ കാര്യത്തിൽ ഒന്നും വിഷമിക്കാനില്ല. പോർച്ചിൽ 2 കാറുകളുണ്ട്, നല്ലൊരു ബംഗ്ലാവുണ്ട്, വലിയ ആൾക്കാരെ ഞങ്ങൾക്കറിയാം, നല്ല വസ്ത്രങ്ങൾ ഉടുക്കുന്നു, കുട്ടികൾ നല്ല സ്കൂളുകളിൽ പഠിക്കുന്നു. അന്ന് ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ടാവാം, എന്നിട്ടും നീ പരിതാപത്തിന് അർഹയായ പാവപ്പെട്ട കുരുടിയും നഗ്നയുമാണെന്ന് നിനക്ക് ഇനിയും മനസ്സിലായിട്ടില്ലേ? ക്രിസ്ത്യാനി എന്നാൽ ആഴ്ചയിലൊരിക്കൽ പള്ളിയിലേക്ക് പോകുന്നതിലും ഉപരിയാണ്. കാറിൽ വേദവചനങ്ങൾ അടങ്ങിയ ബമ്പർ സ്റ്റിക്കർ ഒട്ടിക്കുന്നത് പോലെ അല്ല അത്. നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നും എങ്ങനെയാണ് ജീവിതം നയിക്കുന്നത് എന്നും നമ്മളെടുക്കുന്ന തീരുമാനങ്ങളും ഈ നിമിഷം നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ നമ്മൾ തയ്യാറാണോ എന്നതുമാണ് പ്രധാനം. പ്രലോഭനങ്ങൾ നമ്മൾ ദിവസവും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഈ ആഴ്ച ഞാൻ ഓരോ പ്രോഗ്രാമിൻ്റെയും ഒടുവിൽ നിങ്ങൾ അയച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ അല്പം സമയമെടുക്കും. എന്നെ സഹായിക്കാൻ ജിഞ്ചർ ഇവിടെയുണ്ട്. എങ്ങനെയാണ് ജനങ്ങൾ ചോദ്യങ്ങൾ അയക്കുന്നത്?
പലതും വരുന്നത് വെബ്സൈറ്റിലൂടെയാണ്. നമ്മുടെ കോൺടാക്ടേഴ്സ് എന്ന വെബ്സൈറ്റിൽ ചെന്നാൽ അവർക്ക് നമ്മോട് ചോദ്യം ചോദിക്കാം. അല്ലെങ്കിൽ ഇമെയിൽ askjoyce@joycemeyer.org അയക്കാം. പലരും ഫേസ്ബുക്ക് വഴി അയക്കാറുണ്ട്. ഇങ്ങനെ പല വഴികളുണ്ട്. ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുന്നതിൽ നിങ്ങളെ അനുമോദിക്കുന്നു.
നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഓരോ ചോദ്യവും ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം തന്നെയായിരിക്കും. അവർ ഒരുപക്ഷെ എഴുതി ചോദിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് മാത്രം.
അതെ,
ചോദ്യങ്ങൾ ചോദിക്കുന്നത് നല്ലതാണ് അല്ലേ? അതിനുള്ള ഉത്തരം തീർച്ചയായും അവർക്ക് കിട്ടും.
അത് വളരെ പ്രാക്ടിക്കലാണ്. ഇതുപോലെ ഇത് കേൾവിക്കാർക്ക് എല്ലാവർക്കും സഹായകരമായിരിക്കുമെന്ന് തോന്നുന്നു. ഇത് പോർട്ട് സിഡ്നിയിൽ നിന്നാണ്, ക്രിസ്റ്റീൻ എഴുതിയതാണ്. അവർ ചോദിക്കുന്നു, ഒരു കാര്യം ചെയ്യാനായി പരിശ്രമിക്കുമ്പോൾ ഇവരുടെ പ്രശ്നം പുകവലി നിർത്താൻ ശ്രമിക്കുന്നു എന്നാണ്. എനിക്ക് പുകവലിക്കാൻ കൂടുതൽ ആസക്തി തോന്നുന്നു, എൻ്റെ വികാരങ്ങൾ നിയന്ത്രിക്കാനാവുന്നില്ല, നോർമൽ ആവണമെങ്കിൽ വീണ്ടും പുകവലിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെയാണ് വികാരങ്ങളും പരീക്ഷകളും ഒന്നാവുന്നത്?
ആദ്യമായി നിങ്ങൾക്ക് നന്മയുണ്ടാക്കുന്ന എന്തെങ്കിലും ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ, നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത തീരുമാനമെടുക്കുമ്പോൾ, നിങ്ങൾക്കും ദൈവത്തിനും തമ്മിലുള്ള ബന്ധത്തെ അത് സുഗമമാക്കുന്നു. സാത്താൻ ഉടൻ തന്നെ നിങ്ങൾക്കെതിരായി വരും. നമുക്കൊരു പ്രധാന ശത്രു ഉണ്ടെന്ന കാര്യം നാം ഓർമ്മിക്കണം. നിങ്ങളുടെ അഭിവൃദ്ധി അവന് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും സമയത്ത് എന്തെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കണമെന്ന തീരുമാനമെടുക്കുമ്പോൾ ശത്രു ഉടനെ വരും. അതിനെ തടയാൻ അവൻ പരിശ്രമിക്കും. അതുകൊണ്ട് പുകവലിയുടെയും വികാരങ്ങളുടെയും കാര്യം വരുമ്പോൾ നിങ്ങൾക്കറിയാമോ, എത്രയോ വർഷങ്ങൾക്ക് മുൻപ്, ഇന്നത് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്, അത് പല വർഷങ്ങൾക്ക് മുൻപായിരുന്നു, ഞാൻ പുകവലിക്കുമായിരുന്നു. ഞാനിത് നിർത്താൻ പോകുന്നു എന്ന് പലപ്പോഴും വിചാരിച്ചിരുന്നു. എന്നിട്ട് വീണ്ടും പുകവലി തുടങ്ങും. പക്ഷേ ഞാനത് നിർത്തിയാൽ ഉടനെ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് വിഷമം തോന്നും. അപ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ വരുന്നത് വേഗം പോയി സിഗരറ്റ് വലിക്കണമെന്നായിരിക്കും. ഇത് തന്നെയായിരിക്കും ഏത് തരത്തിലുള്ള വൃത്തികേടുകൾക്കും ഉറവിടം. കൂടുതൽ ഭക്ഷണം കഴിക്കുക, മദ്യപാനം, മറ്റു ചിലർക്ക് മയക്കുമരുന്നിൻ്റെ ഉപയോഗം, മിഠായിയോടുള്ള ഭ്രമം, നിക്കോട്ടിൻ, ഇങ്ങനെ പലതരത്തിലുള്ള ശീലങ്ങൾക്ക് ജനങ്ങൾ അടിമയാകുന്നു.
അതെ,
ഒരു വ്യക്തി കൂടുതൽ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ അവർ തങ്ങൾക്ക് സമ്മർദ്ദത്തിൽ നിന്ന് ആശ്വാസം കിട്ടാൻ ഇതിലേതെങ്കിലും ഒരു ശീലത്തിനെ അഭയം പ്രാപിക്കും. ഒരുപക്ഷേ ഈ ചോദ്യം അയച്ച സ്ത്രീക്കും പുകവലി ശീലം ഉപേക്ഷിക്കുന്നതിന് മുൻപ് ഇതേപോലുള്ള പ്രലോഭനം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് എപ്പോഴും ഇതേ അനുഭവം ഉണ്ടായിരിക്കാം. ഇപ്പോൾ പുകവലി നിർത്തണമെന്ന ആഗ്രഹമുള്ളതുകൊണ്ട് പുകവലിക്കാനുള്ള ഭ്രമം കൂടുതലുണ്ടാവും. ഓരോ തവണ ഈ പരീക്ഷയിലൂടെ കടക്കുമ്പോഴും അതിനെ എതിർക്കുകയാണെങ്കിൽ അടുത്ത തവണ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. വീണ്ടും അല്പം എളുപ്പം തോന്നും. ഇങ്ങനെയാണ് കുറേശ്ശെ കുറേശ്ശെയായി ഒരു ശീലത്തെ അതിജീവിക്കേണ്ടത്.
അതെ, ഇത് ആശ്വാസജനകമാണ്.
അതെ
ഇപ്പോഴതൊരു പക്ഷേ കഠിനമാണെന്ന് തോന്നാം, പക്ഷേ പേടിക്കേണ്ട, അങ്ങനെയായിരിക്കാം അത് പ്രവർത്തിക്കുക.
അതെ അതെ.
പക്ഷേ നമ്മൾ മുന്നേറാൻ തുടങ്ങിയാൽ അത് എളുപ്പമായിക്കൊണ്ടേയിരിക്കും.
നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രലോഭനത്തെ അതിജീവിക്കാനായി പ്രവർത്തിക്കുന്ന സമയത്ത് അതേ ശീലം തുടരാനുള്ള ആസക്തി തോന്നും. അപ്പോൾ നിങ്ങൾ ദൈവത്തോട് സഹായത്തിനായി പ്രാർത്ഥിക്കണം. സ്വന്തം ആത്മധൈര്യം കൊണ്ട് അതിനെ എതിർക്കാൻ എത്ര തന്നെ ശ്രമിച്ചാലും കഴിയില്ല.
ആ,
ഞാൻ ഈ ആഴ്ച ഏതോ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞതുപോലെ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് ബലഹീനത തോന്നുന്ന ഏതൊരു കാര്യത്തിലും മുൻകൂട്ടി പ്രാർത്ഥിക്കണം.
അതെ.
ഞാൻ പുകവലി നിർത്താനായി തീരുമാനമെടുത്തതിനെക്കുറിച്ച് ഓർക്കുന്നു. ഞാനും ഡേവും പള്ളിയിലൊരു പിക്നിക്കിനായി പോയത് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്തോ കാര്യത്തിന് എനിക്ക് അദ്ദേഹത്തോട് ദേഷ്യം തോന്നി. ആദ്യമായി എനിക്ക് തോന്നിയത് വേഗം പോയി ഒരു പാക്കറ്റ് സിഗരറ്റ് വാങ്ങി അത് വലിക്കണമെന്നാണ്. ഞാൻ കാറിൽ കയറി വീട്ടിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ ഈ സിഗരറ്റ് മുഴുവനും വലിച്ചു തീർക്കും. അപ്പോൾ എനിക്കൊരു തീരുമാനമെടുക്കാനാവുമെന്ന് മനസ്സിൽ തോന്നി. ഞാൻ ചിന്തിച്ചു, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും നന്മയുണ്ടാകുമോ? ആഴ്ചകൾക്ക് മുൻപല്ലേ സിഗരറ്റ് വലിക്കില്ലെന്ന് തീരുമാനിച്ചത്. ആ ദിവസം ഞാൻ ശരിക്കും കഷ്ടപ്പെട്ടു. എന്നാൽ സത്യം പറയട്ടെ, ആ ദിവസത്തിലൂടെ കടക്കുമ്പോൾ എനിക്ക് എല്ലാം തലയ്ക്ക് മുകളിൽ നിൽക്കുന്നതായി തോന്നിയിരുന്നു.
ആ,
അതായത് അന്നത്തെ ദിവസം എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയായിരിക്കും.
അതെ,
അതുകൊണ്ട് നമ്മൾ ദൈവത്തോട് കരഞ്ഞപേക്ഷിക്കണം. ഓരോ തവണ പ്രലോഭനങ്ങളെ നേരിടുമ്പോഴും അടുത്ത തവണ അത് എളുപ്പമുള്ളതായിരിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം.
അത് നമ്മെ മുഴുവനായി സഹായിക്കും. കാരണം അപ്പോൾ എങ്ങനെയാണ് വികാരങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് പഠിക്കും.
അതെ അതെ.
നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയത്തെക്കുറിച്ച് ഒന്നും ചെയ്യാനാവാത്ത പ്രലോഭനത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറണം.
ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രലോഭനത്തെ അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഒരു കാര്യം വിശ്വസിക്കാതിരിക്കുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ പ്രലോഭനത്തെ എതിർത്ത് നിൽക്കാൻ പറ്റുന്നില്ലെന്ന് വിശ്വസിക്കുന്നെങ്കിൽ, അഥവാ നിങ്ങളെക്കാൾ കൂടുതലായി പ്രലോഭനമുണ്ടെങ്കിൽ, ഈ പ്രലോഭനത്തെ തടയാനാവുന്നില്ലെന്ന് തോന്നിയാൽ തീർച്ചയായും അത് നിങ്ങൾക്ക് അസാധ്യമാകുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഇങ്ങനെ പറയാൻ ആരംഭിച്ചാൽ, എന്നിൽ വസിക്കുന്ന യേശുവിനേക്കാൾ വലുതായ പ്രലോഭനങ്ങൾ ഒന്നുമില്ല, അവനിലൂടെ എനിക്ക് ആവശ്യമുള്ളത് എന്തും ചെയ്യാനാവും. നിങ്ങളിത് ദിവസവും 10, 15, 20, 25 പ്രാവശ്യം പറയുമ്പോൾ പ്രലോഭനത്തെ എതിർത്ത് നിന്ന് നിങ്ങൾക്ക് വിജയം വരിക്കാൻ എളുപ്പമായിരിക്കും.
ഇതാണ് അടുത്ത ചോദ്യത്തിനുള്ള ഉത്തരമെന്ന് കരുതുന്നു. കാരണം ചോദ്യം ഇതാണ്: വേദപുസ്തകം പറയുന്നു മനുഷ്യൻ അസാധാരണമല്ലാത്ത പ്രലോഭനത്തെ ഭയപ്പെടരുതെന്ന്. അത് സഹിക്കാനാവാത്തതല്ല, ക്രിസ്തുവിലൂടെ നമുക്കെല്ലാം ചെയ്യാനാവും. എന്നാൽ ചിലപ്പോൾ നമുക്കത് അസഹനീയമാണെന്ന് തോന്നിയേക്കാം. അതുകൊണ്ട് ഇനി നമ്മെ കൊണ്ടൊന്നും സാധിക്കില്ലെന്ന തോന്നലുണ്ടാവുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്?
നമ്മുടെ വിചാരങ്ങളെ നമ്മൾ സത്യത്തിൽ ആരായുന്നതിൽ നിന്ന് വിഭാഗിക്കാൻ പഠിക്കണം. വികാരങ്ങളെക്കുറിച്ച് ഞാൻ ധാരാളം ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കാരണം പണ്ടൊക്കെ ഞാൻ വികാരങ്ങൾക്ക് അടിമയായിരുന്ന ഒരു സ്ത്രീയായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങളെക്കാൾ വലിയവരാണെന്നറിയാമോ? നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ അവയ്ക്കുള്ളതല്ല. നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുന്നതെല്ലാം നിങ്ങൾ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് അതേ എന്ന് പറയാൻ തോന്നുമ്പോൾ വേണ്ടെന്നും പറയാൻ കഴിയും. വേണ്ടെന്ന് പറയാൻ തോന്നുമ്പോൾ അതേ എന്ന് പറയാനും കഴിയും.
പ്രലോഭനങ്ങൾ നിങ്ങൾക്ക് സമ്മർദ്ദം ചെലുത്തുമ്പോൾ ഞാൻ ജനങ്ങളോട് ഒരു കാര്യം ചെയ്യാൻ പറയാറുണ്ട്. നിങ്ങൾക്ക് പലപ്പോഴും ഇങ്ങനെ പറയാൻ തോന്നിയേക്കാം, എനിക്കിനി സഹിക്കാൻ വയ്യ. ആ സമയത്ത് നിങ്ങൾ വാ തുറന്നിങ്ങനെ പറയണം, എന്നെ ശക്തീകരിക്കുന്ന യേശുവിലൂടെ എനിക്കെന്തും ചെയ്യാനാവും, എനിക്ക് ഈ പരീക്ഷകളെ നേരിടാൻ സാധിക്കും. 1 യോഹന്നാൻ 4:4 പറയുന്നു, കുഞ്ഞുങ്ങളെ നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവർ ആകുന്നു, അവരെ ജയിച്ചുമിരിക്കുന്നു, കാരണം നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പറയണം, സാത്താനെ, ഞാൻ നിന്നെ തോൽപ്പിച്ചിരിക്കുന്നു, നിനക്കിനി എന്നോട് എന്തു വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ഞാൻ പ്രലോഭനത്തിന് വഴങ്ങില്ല, കാരണം എന്നിലുള്ള യേശു വലിയവനാണ്. പലപ്പോഴും നാം ഇങ്ങനെ ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കിത് ചെയ്യാനാവില്ല, എനിക്കിത് ചെയ്യാനാവില്ല, എനിക്കിത് ചെയ്യാനാവില്ല. നമ്മുടെ ചിന്തകൾ തെറ്റാകുന്ന നിമിഷം തന്നെ നമ്മുടെ തെറ്റായ ചിന്തകൾ കാരണം നമ്മൾ താഴോട്ട് മുങ്ങി താണുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇന്ന് ഈ പ്രോഗ്രാമിലൂടെ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾക്ക് പ്രയോജനകരമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ പരീക്ഷകളെ കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ടെങ്കിൽ, അഥവാ സാധാരണയുള്ള പരീക്ഷകളുണ്ടെങ്കിൽ,
ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. jmmindia.org ബന്ധപ്പെടുക. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.